നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പി വി അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലി, എം വി ഗോവിന്ദൻ. അർജുന്റെ മൃതദേഹം കുടുംബത്തിന് കൈമാറി. സ്കൂളിന്റെ വിജയത്തിനായി വിദ്യാർത്ഥിയെ ബലിയർപ്പിച്ച് സ്കൂൾ അധികൃതർ. യു പി നരബലി, രണ്ടാം ക്ലാസ്സുകാരനെ കൊലപ്പെടുത്തിയ കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം, എസ് എഫ് ഐ. പുരസ്കാര തിളക്കവുമായി കേരള ടൂറിസം, കടലുണ്ടിയും കുമരകവും രാജ്യത്തെ മികച്ച tourism village. P V Anvar communist വിരുദ്ധ പ്രചരണങ്ങളുടെ നാവായി മാറി, സി പി ഐ എം. അൻവറിന്റെ ഉദ്ദേശം വ്യക്തം, അന്വേഷണം നിഷ്പക്ഷമായി തുടരും, മുഖ്യമന്ത്രി. ആളുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും, പി വി അൻവർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
P V Anvar M L A വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെയും വാർത്താമാധ്യമങ്ങളുടെയും വക്കാലത്തുമായാണ് അൻവർ പുറപ്പെട്ടിരിക്കുന്നത്. അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അൻവറിന് പാർട്ടിയെക്കുറിച്ച് കാര്യമായി ധാരണയില്ല. ഇടതുപക്ഷ സഹയാത്രികൻ മാത്രമാണ്. പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ സംഘടനാപരമായ കാര്യങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണയില്ല. സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടല്ല അൻവർ പ്രവർത്തിക്കുന്നത്. എല്ലാവരുടെയും പരാതികളും ആവലാതികളും പരിശോധിക്കുക എന്നത് പാർട്ടിയുടെ നയമാണ്. ജനങ്ങളുടെ പരാതികൾ പരിശോധിച്ച് പരിഹരിച്ച് മുന്നോട്ടു പോകുന്ന നയം തന്നെയാണ് സർക്കാരിന്റെയും. അൻവർ നൽകിയ പരാതി അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും ചെയ്തു. പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തി. അൻവർ നൽകിയ പരാതി പാർട്ടി പരിശോധിക്കുകയും പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അന്ന് തന്ന പരാതിയിൽ പി ശശിയെക്കുറിച്ച് ആരോപണം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് രണ്ടാമത് രണ്ടാമതൊരു പരാതി കൂടി നൽകിയത്. ആ പരാതിയും പാർട്ടി പരിശോധിച്ചു. പരാതികൾ പരിശോധിക്കുന്നതിനിടയിൽ പാർട്ടിയെ വിശ്വസിച്ചില്ല. പരാതികൾ പരിഗണിക്കുമെന്ന് മൂന്ന് പി ബി അംഗങ്ങൾ ഉറപ്പു നൽകി. എന്നിട്ടും അച്ചടക്കം ലംഘിച്ച് വാർത്താ സമ്മേളനം നടത്തിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. News desk Azadi media. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് സ്വദേശി അർജുന്റെ മൃതദേഹം കുടുംബത്തിന് കൈമാറി. മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കോഴിക്കോടേക്ക് പുറപ്പെട്ടു. മൃതദേഹം നാളെ പുലർച്ചെയോടെ കണ്ണാടിക്കലിലെ അർജുന്റെ വീട്ടിലേക്ക് എത്തിക്കും. ആംബുലൻസിനൊപ്പമുള്ള കാറിൽ അർജുന്റെ ശേഷിപ്പുകളും നാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. ഗംഗാവലിപ്പുഴയിൽ നിന്നും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്നും ലഭിച്ച മൃതദേഹം അർജുന്റേതെന്ന് തന്നെയാണെന്ന് ഇന്ന് ഡി എൻ എ ഫലത്തിലൂടെ സ്ഥിരീകരിച്ചു. ഹുബ്ലിയിലെ ലാബിൽ നിന്നുമാണ് ഫലം ലഭിച്ചത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള മുഴുവൻ ചിലവുകളും കർണാടക സർക്കാരാണ് വഹിക്കുക.
വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും അവരുടെ കുഴലൂത്തുകാരായ മാധ്യമങ്ങളും നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണങ്ങളുടെ നാവായി P V Anvar M L A മാറിയിരിക്കുകയാണെന്ന് C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ട് തന്നെ അഭിപ്രായങ്ങൾ നിർഭയമായി പറയാനുള്ള സ്വാതന്ത്ര്യം പാർട്ടിയിലുണ്ടെന്നും സി പി I M സംസ്ഥാന സെക്രട്ടറി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. പാർലമെന്ററി പാർട്ടിയിലെ സ്വതന്ത്ര അംഗം എന്ന നില പാർട്ടിയെ ആകെ തിരുത്തുവാനുള്ള സ്ഥാനമാണെന്ന് കരുതി ഇടപെടുന്ന അല്പത്തരമാണ് അൻവർ കാണിച്ചത്. പാർട്ടി അനുഭാവി അല്ലെങ്കിൽ പോലും നൽകുന്ന പരാതികൾ പരിശോധി പരിശോധിച്ച് നീതി ലഭ്യമാക്കുകയെന്നതാണ് പാർട്ടിയുടെയും സർക്കാരിന്റെയും നയം. അതിന്റെ അടിസ്ഥാനത്തിൽ പി വി അൻവർ നൽകിയ പരാതികൾ പാർട്ടിയും സർക്കാരും പരിശോധിച്ചിട്ടുണ്ട്. സർക്കാർ പരിശോധനയ്ക്ക് ശേഷം പാർട്ടി പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് പാർട്ടി വ്യക്തമാക്കിയതാണ്. പാർട്ടിയിലും സർക്കാരിലും വിശ്വാസമുള്ള ഒരാളും ഇത്തരമൊരു സാഹചര്യത്തിൽ പൊതുപ്രസ്താവന നടത്തുകയില്ല. എന്നാൽ അൻവർ വലതുപക്ഷ രാഷ്ട്രീയക്കാർക്കു വേണ്ടി വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. മുൻകൂട്ടി നിശ്ചയിച്ച ചില അജണ്ടകളുമായാണ് അദ്ദേഹം രംഗത്തിറങ്ങിയത്. സംഘപരിവാറിന്റെ അജണ്ട പ്രതിരോധിക്കുന്നതിന് എന്നും മുന്നിൽ നിന്നു എന്നതിന്റെ പേരിൽ തലയ്ക്ക് വില പറയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളും മുന്നോട്ട് വെക്കുകയുണ്ടായി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനമെന്ന പ്രചാരണമാണ് ഉയർന്നു വന്നത്. ഇപ്പോഴാകട്ടെ ഹിന്ദുത്വ രാഷ്ട്രീയവുമായുള്ള സന്ധിയാണെന്നും ചിലർ പ്രചരിപ്പിക്കുന്നു. മതനിരപേക്ഷ രാഷ്ട്രീയത്തെ തകർക്കുക എന്ന മതരാഷ്ട്രവാദ കാഴ്ചപ്പാടുകളാണ് ഇത്തരം ആശയപ്രചരണക്കാരെ സ്വാധീനിച്ചിരിക്കുന്നത്. നേതൃത്വത്തെ ദുർബലപ്പെടുത്തി പാർട്ടിയെ തകർക്കുക എന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും പ്രചരണങ്ങളാണ് അൻവർ ഏറ്റെടുത്തിരിക്കുന്നതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഹാദ്രസിൽ സ്വകാര്യ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ ബലികൊടുത്തതായി പോലീസ് റിപ്പോർട്ട്. റാസ്ഗവാനിലെ ഡി എൽ പബ്ലിക് സ്കൂളിലാണ് സംഭവം. സ്കൂളിന്റെ വിജയത്തിനായാണ് കുട്ടിയെ സ്കൂൾ ഹോസ്റ്റലിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ സ്കൂൾ ഡയറക്ടറെയും മൂന്ന് അധ്യാപകരെയും അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. പോലീസ് അന്വേഷണത്തിൽ സ്കൂളിന്റെ സമീപത്ത് നിന്ന് ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തി. പ്രതികൾ സെപ്റ്റംബർ ആറിന് മറ്റൊരു വിദ്യാർത്ഥിയെ ബലികൊടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ഹാദ്രസിലെ സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്രിൻസിപ്പാളും സംഘവും ബലികൊടുത്ത സംഭവത്തിൽ എസ് എഫ് ഐ നടുക്കം രേഖപ്പെടുത്തി. കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ക്രമസമാധാനം ഉറപ്പാക്കുന്നതിൽ യു പി സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു. മറ്റൊരു കുട്ടിയെ ബലി നൽകാൻ മുൻപ് ശ്രമിച്ചിരുന്നുവെന്നും കുട്ടി ബഹളം വെച്ചതിനാൽ പരാജയപ്പെടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഇതിൽ പ്രതികളെ പിടികൂടാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും ഹീനകൃത്യത്തിൽ ഉത്തരവാദികളാണ്. ബി ജെ പി കൊണ്ടുവന്ന ശാസ്ത്രവിരുദ്ധമായ ദേശീയ വിദ്യാഭ്യാസ നയവും ബി ജെ പി നേതാക്കളുടെ ശാസ്ത്രവിരുദ്ധ പ്രസ്താവനകളും ഇത്തരം കുറ്റകൃത്യങ്ങൾക്കുള്ള സാഹചര്യമൊരുക്കുകയാണ്. ശരിയായ ശാസ്ത്രീയ വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിലും വിദ്യാലയങ്ങളിലും ശാസ്ത്രീയ മനോഭാവം വളർത്തിയെടുക്കുക മാത്രമാണ് ഇതിനെ പ്രതികരിക്കാനുള്ള ഏക മാർഗം.
ഇതിനായി ജനാധിപത്യ പുരോഗമന ശക്തികൾ രംഗത്തിറങ്ങണമെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവും ജനറൽ സെക്രട്ടറി മയൂഖ് ബിശ്വാസും പ്രസ്താവനയിൽ പറഞ്ഞു. News desk Azadi media. ലോക ടൂറിസം ദിനത്തിൽ ഇരട്ട പുരസ്കാര തിളക്കവുമായി കേരള ടൂറിസം. കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് അവാർഡിലാണ് കേരളത്തിന്റെ പുരസ്കാര നേട്ടം. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ മികവുറ്റ പദ്ധതികളാണ് കേരളത്തെ പുരസ്കാരത്തിന് അർഹമാക്കിയത്. ഉത്തരവാദിത്ത മിഷൻ പദ്ധതികൾ മികച്ച രീതിയിൽ നടപ്പിലാക്കിയ കടലുണ്ടി, കുമരകം എന്നീ ഗ്രാമപഞ്ചായത്തുകൾക്കാണ് പുരസ്കാരം. കടലുണ്ടിക്ക് ബെസ്റ്റ് റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് അവാർഡും കുമരകത്തിന് ബെസ്റ്റ് അഗ്രി ടൂറിസം വില്ലേജ് പുരസ്കാരവുമാണ് ലഭിച്ചത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിന് ബെസ്റ്റ് ടൂറിസം വില്ലേജ് പുരസ്കാരം ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ സ്ട്രീറ്റ് പദ്ധതി നടപ്പാക്കിയതോടെ കാന്തല്ലൂരിന് സുവർണ പുരസ്കാരം ലഭിച്ചിരുന്നു. ന്യൂഡൽഹി വിഗ്യാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധങ്കറിന്റെ സാന്നിധ്യത്തിൽ കേന്ദ്ര ടൂറിസം സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. Kerala Responsible Tourism Mission Society C E O K Rupesh Kumar, Kumarakom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ സാബു, കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുഷ വി വി എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. കടലുണ്ടിയെ ഉത്തരവാദിത്ത ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കുന്നതിനുള്ള ആർ ടി മിഷന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഈ വിഭാഗത്തിൽ കടലുണ്ടിയെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് അവാർഡിന് തിരഞ്ഞെടുത്തത്. കാർഷിക പ്രവർത്തനങ്ങൾക്ക് വിഘാതമേൽപ്പിക്കാതെ ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ വിനോദസഞ്ചാരം വിജയകമായി വിജയകരമായി നടപ്പാക്കുന്നതിനാണ് കുമരകത്തിന് പുരസ്കാരം നൽകിയത്.
ഈ ചലാൻ അദാലത്ത് ശനിയാഴ്ച കൂടി ആയിരത്തോളം ചലാനുകൾ തീർപ്പാക്കി. മോട്ടോർ വാഹന വകുപ്പും കണ്ണൂർ സിറ്റി പോലീസും സംയുക്തമായി കണ്ണൂർ ആർ ടി ഓഫീസിൽ ഹാളിൽ നടത്തുന്ന ഈ ചലാൻ അദാലത്ത് ഇരുപത്തി ആറിന് തുടങ്ങിയ അദാലത്തിൽ ഇതുവരെ ആയിരത്തോളം ചലാനുകൾ തീർപ്പാക്കി. പല കാരണങ്ങളാൽ ചലാൻ അടക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർ സൗകര്യം പ്രയോജനപ്പെടുത്തി. ആർ സി ബുക്കിൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യാതെ, വാഹന ഉടമ വിദേശത്തായി ഒ ടി പി ലഭിക്കാതെ ചലാൻ അടക്കാൻ പറ്റാത്തവർ, വിവിധ ഓഫീസുകളിൽ കയറി ഇറങ്ങി ഇറങ്ങേണ്ടതിനാൽ പോലീസിന്റെയും എ വി ഡി എമ്മുടെയും ചലാനുകൾ അടക്കാത്തവർ എന്നിവർക്കെല്ലാം അദാലത്ത് പ്രയോജനപ്പെടുത്തി. അദാലത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ എട്ടും പോലീസിന്റെ അഞ്ച് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നു. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ എ ടി എം കാർഡ് വഴി എ ടി എം കാർഡ് വഴി വഴിയോ യു പി ഐ വഴിയോ പണം അടക്കാം. News desk Azad media. C Balagopal K S I D C chairman. പുതിയ ഡയറക്ടർ ബോർഡ് നിലവിൽ വന്നു. കെ എസ് ഐ ഡി സിയുടെ പുതിയ ചെയർമാനായി പ്രമുഖ വ്യവസായ സംരംഭകനും മുൻ എ I A S ഉദ്യോഗസ്ഥനുമായ സി ബാലഗോപാലിനെ സർക്കാർ നിയമിച്ചു. ലോകത്തെ പ്രധാന ബ്ലഡ് ബാഗ് നിർമ്മാതാക്കളായ പെൻപോളിന്റെ സ്ഥാപകനും ഫെഡറൽ ബാങ്ക് മുൻ ചെയർമാനുമാണ് സി ബാലഗോപാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ I A എസിൽ നിന്നും രാജിവെച്ചാണ് അദ്ദേഹം വ്യവസായ സംരംഭക നേതൃത്വത്തിൽ എത്തിയത്. അൻഹ Trust, Centre for Management Development തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളുടെയും സംരംഭങ്ങളുടെയും നേതൃത്വത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പതിനൊന്ന് പേരുൾപ്പെട്ട ഡയറക്ടർ ബോർഡ് രൂപീകരിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. വ്യവസായ വകുപ്പിന് Principal Secretary A P M Muhammad Hanish, K S I D C M D S Harikishore, ധനകാര്യ സെക്രട്ടറി കേശവേന്ദ്രകുമാർ, വ്യവസായ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ എന്നിവരാണ് ബോർഡിലെ സർക്കാർ പ്രതിനിധികൾ. I B S Group Executive Chairman V K Mathews, Western India Plywoods M D P K Mayan Muhammad, Synthite Synthite M D Aju Jacob, സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി മുൻ chairman S Premkumar, Geojit Financial Service M D C J George, chartered accountant Deepa Varghese എന്നിവരെ ബോർഡിലെ അനുദ്യോഗസ്ഥ അംഗങ്ങളായി ഉൾപ്പെടുത്തി. News desk, Azadi media. P V Anwar സർക്കാരിനും സി പി എമ്മിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിക്കളയുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫിന്റെ ശത്രുക്കൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ് അൻവറും പറയുന്നത്. ഈ നിലപാട് അന്വേഷണത്തെ ബാധിക്കില്ല. അന്വേഷണം നിഷ്പക്ഷമായി തുടരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എൽ ഡി എഫിൽ നിന്നും വിട്ടുനിൽക്കുന്നുവെന്ന് പറഞ്ഞതിലൂടെ അൻവറിന്റെ ഉദ്ദേശം വ്യക്തമാണ്. പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് കേരള ഹൗസിലെ കൊച്ചിൻ ഹൗസിന് മുന്നിൽ വെച്ച് മാധ്യമങ്ങൾ കാണുകയായിരുന്നു അദ്ദേഹം. അൻവർ പാർട്ടിയെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും സംഭവത്തിൽ കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയുമെന്നും പറഞ്ഞു. News desk, Azadi media. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട, കോലം കത്തിച്ച് തെരുവിൽ സി പി എം പ്രകടനം. P V Anwar M L എക്കെതിരെ തെരുവിലിറങ്ങി സി പി എം പ്രവർത്തകരുടെ പ്രതിഷേധം. മലപ്പുറത്ത് നിലമ്പൂരിലും എടക്കരയിലും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പി വി അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനം നടന്നു. പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന മുദ്രാവാക്യം മുഴക്കിയും അൻവറിനെതിരെ ബാനർ ഉയർത്തിപ്പിടിച്ചുമാണ് പ്രതിഷേധം. ഗോവിന്ദൻ മാഷ് ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളുമെന്ന മുദ്രാവാക്യം മുഴക്കിയാണ് നിലമ്പൂരിലെ പ്രതിഷേധ പ്രകടനം. നിലമ്പൂരിൽ പി വി അൻവറിന്റെ കോലവും കത്തിച്ചു. പി വി അൻവറിനെതിരായി മലപ്പുറത്ത് C P I M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. എടവണ്ണയിൽ എടവണ്ണ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. എടവണ്ണയിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം നടക്കും. പ്രകടനത്തിൽ അൻവറുമായി അടുത്ത ബന്ധമുള്ള പ്രവർത്തകരും പങ്കെടുത്തു. കോഴിക്കോടും പ്രതിഷേധ പ്രകടനം നടന്നു. കോഴിക്കോട് ടൗണിൽ മുതലക്കുളത്ത് നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് പ്രതിഷേധ പ്രകടനം നടന്നത്. അൻവറിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന എടവണ്ണ ഏരിയ കമ്മിറ്റിയുടെ പ്രകടനത്തിലാണ് ഭീഷണിയോടുള്ള മുദ്രാവാക്യം ഉയർന്നത്. പ്രസ്ഥാനത്തിനെതിരെ നിന്നാൽ പ്രസ്ഥാനത്തിനെതിരെ കൊന്നു കുഴിച്ചു മൂടുമെന്ന് എടവണ്ണയിലെ പ്രകടനത്തിൽ കൊലവിളി മുദ്രാവാക്യമുയർന്നു. അൻവറിന്റെ തട്ടകത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അൻവറിനെതിരെ അണിനിരന്നത്. മലപ്പുറത്തും പി വി അൻവറിന്റെ കോലം കത്തിച്ചു. അതേസമയം പ്രതിഷേധം നടക്കുകയാണെങ്കിലും മുദ്രാവാക്യം വിളിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ മനസ്സ് തന്റെ ഒപ്പമാണെന്ന് പി വി അൻവർ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പത്രസമ്മേളനത്തിൽ മറുപടിയുമായി P V Anvar M L A. പാർട്ടിയെ പറഞ്ഞിട്ടില്ലെന്നും ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും അൻവർ ആവർത്തിച്ചു. സാധാരണ ജനങ്ങളുടെ വിഷയമാണ് പറഞ്ഞത്. പാർട്ടി ഓഫീസുകളിൽ പൊതുപ്രശ്നത്തിൽ പരാതി പറയാൻ ആരും വരാത്ത അവസ്ഥയാണ്. പോലീസിനെ ഉപയോഗിച്ച് ജനങ്ങളെ സർക്കാരിനെതിരാക്കുകയാണ്. അത് അതാണ് താൻ ചൂണ്ടിക്കാണിച്ചത്. കാര്യങ്ങൾ തുറന്നു പറയുന്നത് കുറ്റമെങ്കിൽ അത് ഇനിയും തുടരും. പാർട്ടിയുമായി ബന്ധം അവസാനിച്ചു എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണെന്നും പി വി അൻവർ പറഞ്ഞു. സാധാരണക്കാർക്കൊപ്പം നിൽ നിൽക്കും. ഒപ്പം നിലനിൽക്കാൻ ആളുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. മലപ്പുറത്തെ പതിനാറ് മണ്ഡലങ്ങളിലും പര്യടനം നടത്തി പ്രസംഗിക്കും. കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കും. തീപ്പന്തം പോലെ കത്തും. ജനങ്ങളെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. മാമി നിരോധന കേസുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് തിങ്കളാഴ്ച പൊതുയോഗം നടത്തും. താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പാർട്ടി പരിഗണിച്ചിട്ടില്ല. താൻ കമ്മ്യൂണിസമൊന്നും പഠിച്ചിട്ടില്ല. പാർട്ടിയിലുള്ള ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെയാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മറുപടിയായി പി വി അൻവർ പറഞ്ഞു. തനിക്കെതിരെ മൂർബ മൂർദാബാദ് വിളിച്ച പാർട്ടി പ്രവർത്തകർ പിന്നീട് തനിക്ക് സിന്ദാബാദ് വിളിച്ചിട്ടുണ്ടെന്ന് പാർട്ടി പ്രവർത്തകർ അൻവറിനെതിരെ രംഗത്തിറങ്ങണമെന്നും ഗോവിന്ദന്റെ ആഹ്വാനത്തോട് അൻവർ പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ സി പി എം തനിക്ക് ഇങ്ങോട്ട് പിന്തുണ വാഗ്ദാനം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജനം നൽകിയ തിരിച്ചടിയാണ്. വടകരയിൽ തോറ്റ് കെ കെ ശൈലജയുടെ ടീ ശൈലജ ടീച്ചറുടെ കുഴപ്പം കൊണ്ടല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയില്ല. പാർട്ടി സഖാക്കളുടെ വിഷയത്തിൽ താൻ നടത്തിയ അന്വേഷണം പോലും സി പി I M നടത്തുന്നില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. News desk Azad media. വനിതകൾക്കുള്ള ഇരുചക്ര വിതരണം നാളെ. എൻ ജി ഒ കോൺഫെഡറേഷൻ നേതൃത്വത്തിൽ വനിതകൾക്ക് സബ്സിഡി നൽകുന്ന ഇരുചക്ര വാഹനങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. പകൽ രണ്ട് മുപ്പതിന് പള്ളിക്കുളം ഹോണ്ട ഷോറൂമിന് സമീപം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ചിറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രുതി മുഖ്യ അതിഥിയാകും. News desk Azad media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.